എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും V P K ലേണിങ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പിക്കാണ് കേട്ടോ. പ്ലവക്ഷമ ബലം എന്ന് പറഞ്ഞുള്ളൊരു ടോപ്പിക്കാണ്. ഇത് S C R T ninth സ്റ്റാൻഡേർഡിലെ second text ബുക്കിലെ ചാപ്റ്ററാണ്, അഞ്ചാമത്തെ ചാപ്റ്ററാണ് കേട്ടോ. പലരും വേണമെങ്കിൽ ചിന്തിക്കാം, എന്തിനാ ഇപ്പോൾ നയൻത് സ്റ്റാൻഡേർഡിലെ ടെക്സ്റ്റ് ബുക്ക് നോക്കുന്നത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ S C R T eighth സ്റ്റാൻഡേർഡിലെ രണ്ട് ചാപ്റ്റേഴ്സ് അല്ലേ പഠിച്ചേ, അല്ലേ? അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന ടോപ്പിക് ഏതായിരുന്നു? ഫോഴ്സാണ്. അപ്പോൾ ഈ ഫോഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള S C R T text ബുക്കാണ് നമ്മൾ കവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എട്ടാം ക്ലാസ്സിലെ രണ്ട് ചാപ്റ്റർ നമ്മൾ കവർ ചെയ്തു. അതേപോലെ തന്നെ ഒമ്പതാമത്തെ ഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യത്തെ ചാപ്റ്ററാണ് പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് നമുക്കൊരു ചാപ്റ്റർ പോലെ വേഗം അങ്ങ് പഠിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചേ, പ്ലവക്ഷമ ബലം, ഇതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? ബോയൻറ്റ് ഫോഴ്സ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇതെന്താ സംഭവം? നമ്മൾ പലരും ചെയ്തിട്ടുള്ളൊരു കാര്യം തന്നെയായിരിക്കും അല്ലേ? ഇതേപോലെ വെള്ളത്തിലൊരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് അതിൽ നമ്മളിങ്ങനെ ഒരു കപ്പ് ഇങ്ങനെ താഴ്ത്താണ്. താഴ്ത്തി കഴിഞ്ഞ് ഇങ്ങനെ കൈ വിട്ട് കഴിയുമ്പോൾ എന്ത് പറ്റും? പെട്ടെന്ന് ഇതിങ്ങനെ മുകളിലേക്ക് വരും അല്ലേ? കപ്പ് മുകളിലേക്ക് വരും. അപ്പോൾ ഈ കപ്പിനെ മുകളിലേക്ക് വരാൻ സഹായിക്കുന്ന ഒരു ഫോഴ്സ് ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും ഒരു ബലം കാരണമായിരിക്കില്ലേ ഈ കപ്പ് ഇങ്ങനെ മുകളിലേക്ക് വരിക? ആ ബലത്തിനെ നമ്മൾ എന്താ പറയുക? അതിനെയാണ് നമ്മൾ പറയുക പ്ലവക്ഷമബലം. എന്താ പറയുക? പ്ലവക്ഷമബലം. അപ്പോൾ നമ്മുടെ പ്ലവക്ഷമബലം അല്ലെങ്കിൽ ബോയൻ ഫോഴ്സ് എന്ന് പറയുന്നത് ആദ്യം മനസ്സിലാക്കി വെക്കുക, അതിൻ്റെ ഡയറക്ഷൻ എങ്ങനെയാണ്? താഴേക്കുള്ള ഫോഴ്സ് ആണോ? അല്ല അല്ലേ, മുകളിലേക്കുള്ള ഫോഴ്സാണ് നമ്മുടെ ബോയൻറ്റ് ഫോഴ്സ് അല്ലെങ്കിൽ പ്ലവക്ഷമബലം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ഫോഴ്സ് ആരാ എക്സേർട്ട് ചെയ്യുന്നത്? വെള്ളം മാത്രമാണോ? ലിക്വിഡ് മാത്രമാണോ? അല്ല. ആരൊക്കെയാണ്? ലിക്വിഡും ഗ്യാസും. ഇവരെ നമ്മൾ പറയുന്നൊരു പേരാണ് ഫ്ലൂയിഡ് എന്ന് പറയുക. എന്താ പറയുക? ഫ്ലൂയിഡ്. അപ്പോൾ ഇനി ഫ്ലൂയിഡ് എന്ന് പറയുമ്പോൾ മനസ്സിലാക്കി വെക്കുക, അതിനകത്ത് ആരൊക്കെയുണ്ട്? ലിക്വിഡും ഗ്യാസും. അപ്പോൾ ലിക്വിഡ് എക്സേർട്ട് ചെയ്യുന്ന അപ്വേർഡ് ഫോഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുക? പ്ലവക്ഷമബലം അല്ലെങ്കിൽ ബോയൻറ്റ് ഫോഴ്സ് എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ താഴത്തേക്കുള്ളൊരു ഫോഴ്സ് ഉണ്ടായിരുന്നല്ലോ, അതെന്തായിരുന്നു? ആ, നമ്മുടെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് അല്ലേ? ഭൂഗുരുത്വാകർഷണം അല്ലെങ്കിൽ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയും. അതിൻ്റെ ഡയറക്ഷൻ താഴത്തേക്കാണ് അല്ലേ? ഭൂമി എല്ലാ എല്ലാ ഒബ്ജക്ട്സിനെയും അതിലേക്ക് അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് താഴത്തേക്കാണ്. നമ്മുടെ പ്ലവക്ഷമ ബലത്തിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് മുകളിലേക്കാണ്, നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം, നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയാണ് അല്ലേ? അപ്പോൾ ഇതിനെ നമുക്കൊരു സെൻറ്റൻസ് രൂപത്തിലൊന്ന് വായിച്ചു നോക്കാം. ഒരു വസ്തു പൂർണ്ണമായോ ഭാഗികമായോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ ആ വസ്തുവിൽ ദ്രവം മുകളിലേക്ക് പ്രയോഗിക്കുന്ന ബലമാണ് പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത്, ബോയൻറ്റ് ഫോഴ്സ് എന്ന് പറയുന്നത്. എല്ലാവർക്കും ക്ലിയർ ആയോ? ഓക്കെ അല്ലേ? ഓക്കെ. അപ്പോൾ വസ്തുവിൽ താഴേക്ക് അനുഭവപ്പെടുന്ന ബലത്തെ നമ്മൾ എന്ത് പറയും? വസ്തുവിൻ്റെ ഭാരം അല്ലേ? ഭാരം എന്ന് പറയുന്നത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കൊണ്ടാണല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു വസ്തു താഴത്തേക്കുള്ള ഫോഴ്സ്, അതിനെ നമ്മൾ എന്താ പറയുക? വസ്തുവിൻ്റെ ഭാരം എന്നാണ് പറയുക. ഓക്കെ, മുകളിലേക്കാണെങ്കിൽ നമ്മൾ എന്താ പറയുക? അതിനെയാണ് നമ്മൾ പ്ലവക്ഷമ ബലം അല്ലെങ്കിൽ ബോയൻ ഫോഴ്സ് എന്ന് പറയാം. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത കാര്യം നോക്കാം. അടുത്തൊരു എക്സ്പെരിമെൻ്റ് ആണ് കാണിച്ചിട്ടുള്ളത്. കണ്ടോ, ഇതിൽ രണ്ട് പിക്ചർ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലെന്താണ് പറയണതെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പിക്ചർ നോക്കി, ഇതിലെന്താ പറയുന്നത്? ഒരു കല്ലിങ്ങനെ തൂക്കിയിട്ടേക്കാണ് അല്ലേ. അപ്പോൾ ഇവിടെ ഒരു സാധനം, ഒരു ഇൻസ്ട്രുമെൻറ്റ് വെച്ചിട്ടുണ്ടല്ലോ, ഇതിനെ നമ്മളെന്താ പറയുക? ആ ഇതിനെ പറയുന്നതാണ് സ്പ്രിംഗ് ബാലൻസ് എന്ന് പറയും. ഈ സ്പ്രിംഗ് ബാലൻസ് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ആ വസ്തുവിൻ്റെ വെയിറ്റ് കണ്ടുപിടിക്കാനാണ്. വെയിറ്റ് മെഷർ ചെയ്യാനുള്ള ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് നമ്മുടെ സ്പ്രിംഗ് ബാലൻസ് കേട്ടോ. ഈ വെയിറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും? അതിൻ്റെ ഡയറക്ഷൻ താഴേക്കായിരിക്കും എന്നുള്ള കാര്യം നമുക്കറിയാം അല്ലേ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കേസ് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു കല്ല്, ഇപ്പോൾ കല്ലിൻ്റെ വെയിറ്റ് രണ്ട് സ്ഥലത്തും കല്ലിൻ്റെ വെയിറ്റ് സെയിം ആണ് കേട്ടോ, ഒരേ ഭാരമുള്ള കല്ലാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കേസിൽ നമ്മുടെ കല്ലിൻ്റെ വെയിറ്റ് നമ്മൾ ഈ സ്പ്രിംഗ് ബാലൻസ് വെച്ചിട്ട് മെഷർ ചെയ്യാണ്. അപ്പോൾ അറൗണ്ട് ഒരു അപ്രോക്സിമേറ്റ്ലി ഞാൻ പറയുകയാണെ ഒരു പത്ത് ന്യൂട്ടൺ കിട്ടിയെന്ന് വിചാരിച്ചോ. നമ്മളെവിടെ വെച്ചാൽ അത് വെയ് ചെയ്യുന്നത്? എയറിൽ വെച്ചിട്ട് അല്ലേ. ഓക്കെ, രണ്ടാമത്തെ കേസ് നോക്കിയേ, ഇതേ കല്ല്, ഇതേ ഭാരമുള്ള കല്ല് നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ മുക്കി വെച്ചേക്കാണ്. എന്നിട്ട് വെയിറ്റ് നോക്കുമ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞേ, പത്ത് ന്യൂട്ടനേക്കാളും കൂടുതലായിരിക്കോ കുറവായിരിക്കോ? എല്ലാവരും കമൻറ്റ് ചെയ്തേ, കൂടുതലായിരിക്കോ കുറവായിരിക്കോ? കുറവായിരിക്കും അല്ലേ. കാരണം എന്താ? ആ നമുക്ക് ഇത്രയും വെയിറ്റ് ഫീൽ ചെയ്യില്ല. കാരണം വെള്ളം വെള്ളത്തിൻ്റേതായിട്ടുള്ള രീതിയിലൊരു അപ്വേർഡ് ഫോഴ്സ്, വെള്ളത്തിൻ്റെ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ. ഈ കല്ലിനെ കുറച്ചങ്ങോട്ട് വെള്ളം പൊക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റേതായിട്ടുള്ള ഒരു അപ്വേർഡ് ഫോഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഭാരക്കുറവ് പോലെ ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ വെള്ളത്തിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വെയിറ്റ് എന്ന് പറയുന്നത് എയ്റ്റ് ന്യൂട്ടൺ ആയിരിക്കും. നമ്മൾ പത്ത് ന്യൂട്ടൺ വെയിറ്റ് നമുക്ക് കിട്ടേണ്ട ആവശ്യമില്ല, വെള്ളത്തിൻ്റേതായിട്ടുള്ളൊരു സപ്പോർട്ടും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്രയും ഭാരം നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ പത്ത് ന്യൂട്ടനേക്കാളും കുറവ് വെയിറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക. മനസ്സിലായോ? അപ്പോൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മളിപ്പോൾ കിണറിലിപ്പോൾ വെള്ളം കോരുകയെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ വെള്ളത്തിനകത്താണ് ബക്കറ്റ് എന്ന് വിചാരിച്ചോ. കിണറിൽ നമ്മളിങ്ങനെ വെള്ളം കോരുമ്പോൾ വെള്ളത്തിനകത്താണ് ബക്കറ്റെങ്കിൽ നമുക്ക് അത്രയും വെയിറ്റ് ഫീൽ ചെയ്യില്ല അല്ലേ. വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ബക്കറ്റ് മുകളിലേക്ക് പൊങ്ങി വരുന്ന അനുസരിച്ചിട്ട് നമുക്ക് ഭാരം കൂടുതൽ ഫീൽ ചെയ്യും. കാരണം വെള്ളത്തിലാണെങ്കിൽ എന്ത് പറ്റും? ആ അവിടെ വെള്ളത്തിൻ്റെ സപ്പോർട്ടും കൂടി ഉണ്ട് അല്ലേ. വെള്ളത്തിൽ നിന്ന് നമ്മളിങ്ങനെ വലിച്ച് കയറ്റി കൊണ്ടുവരുമ്പോൾ എന്ത് പറ്റും? വെള്ളത്തിൻ്റെ സപ്പോർട്ട് പോയി, അപ്പോൾ കൂടുതൽ വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യും. അതേ കൺസെപ്റ്റ് തന്നെയാണ് നമ്മളിവിടെയും ഡിസ്കസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് എഴുതി നോക്കാം. അപ്പോൾ കല്ലിലെ ഇവിടെ വസ്തു, ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അതിലെ വായുവിലെ ഭാരം സപ്പോസ് പത്ത് ന്യൂട്ടൺ ആണെന്ന് വിചാരിക്കാം. ജലത്തിലെ ഭാരം എട്ട് ന്യൂട്ടൺ ആണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ജലത്തിലെ ഭാരക്കുറവ് എന്ന് പറയുന്നതാണ് പ്ലവക്ഷമ ബലം. അതായത് ഈ രണ്ട് ഫോഴ്സ് തമ്മിൽ നമ്മൾ കുറയ്ക്കുമ്പോൾ കിട്ടുന്ന ബലത്തെയാണ് നമ്മൾ എന്താ പറയുക? പ്ലവക്ഷമ ബലം അല്ലേ? നമ്മൾ പറഞ്ഞില്ലേ ഈ രണ്ട് ന്യൂട്ടൺ വെള്ളം ചെയ്തിട്ടുള്ള വെള്ളത്തിൻ്റേതായിട്ടുള്ള സപ്പോർട്ട് കിട്ടിയിട്ടുള്ള ഫോഴ്സാണ് നമ്മൾ പറഞ്ഞില്ലേ? അപ്പം അതാണ് ഭാരക്കുറവ് അല്ലേ? ജലത്തിലെ ഭാരക്കുറവ് എന്ന് പറയുന്നത് പ്ലവക്ഷമ ബലമാണ്. മനസ്സിലായോ എല്ലാവർക്കും? ആ ഒരു കൺസെപ്റ്റ് മനസ്സിലായോ? ക്ലിയർ അല്ലേ? അല്ലേ? ആദ്യത്തെ കേസിൽ പത്ത് ന്യൂട്ടൺ, രണ്ടാമത്തെ കേസിൽ എട്ട് ന്യൂട്ടൺ. രണ്ട് ന്യൂട്ടൺ ആര് ചെയ്ത ഫോഴ്സാ? നമുക്ക് വെള്ളത്തിൻ്റെ സപ്പോർട്ട് കിട്ടിയല്ലേ? അപ്പോൾ പ്ലവക്ഷമ ബലം എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ജലത്തിലെ ഭാരക്കുറവ് എന്ന് പറയുന്നത്. അപ്പം അതാണ് നമുക്ക് പഠിക്കാനുള്ള ഒരു റൂൾ കേട്ടോ, ഒരു ലോ പോലെ. ജസ്റ്റ് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. അപ്പോൾ ഒരു വസ്തു ദ്രവത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ അതിലനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം വസ്തുവിൻ്റെ ഭാരക്കുറവിന് തുല്യമായിരിക്കും. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം കേട്ടോ. എന്താണ് ഭാരക്കുറവ് എന്ന് പറയുന്നത്? പ്ലവക്ഷമ ബലം. അതായത് നമുക്കിതിനൊന്ന് പറഞ്ഞു നോക്കാം. ഒരു വസ്തു ദ്രവത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ അതിലനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം, ഓക്കെ, പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത് വസ്തുവിൻ്റെ ഭാരക്കുറവിന് തുല്യമായിരിക്കും. ക്ലിയർ അല്ലേ? നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം തന്നെ. ഓക്കെ, അപ്പോൾ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാവരും പഠിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്താണ് ഇവിടെ? ദ്രാവകവും സാന്ദ്രത എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ സാന്ദ്രതയുള്ളത് ഏതിനാണ്? ഇപ്പോൾ ഇവിടെ ഈ ഒരു ടേബിൾ കൊടുത്തിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ സാന്ദ്രതയുള്ളത് ഗ്ലിസറിനാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സാന്ദ്രത ഉള്ളതല്ല കേട്ടോ ഗ്ലിസറിൻ. ഇവിടെ കൊടുത്തിട്ടുള്ള ടേബിളിനകത്തെ ഏറ്റവും കൂടുതൽ സാന്ദ്രതയുള്ളത് ഗ്ലിസറിനാണ്. ഈ സാന്ദ്രത എന്ന് പറഞ്ഞാൽ എന്താ? ഡെൻസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ് ബൈ വോളിയം അല്ലേ? മാസ് ബൈ വ്യാപ്തം എന്ന് പറയുന്നതാണ് ഡെൻസിറ്റി. ഓക്കെ, ഇനി രണ്ടാമത് ഏതിനാ വന്നിട്ടുള്ളത്? പൂരിത ഉപ്പ് ലായനി എന്ന് പറഞ്ഞാൽ സാച്ചുറേറ്റഡ് സോൾട്ട് സൊല്യൂഷനാണ്. അപ്പോൾ അവിടെ വൺ സീറോ ടു ഫൈവ് ആണ്, ജലത്തിന് ആയിരമാണ് അല്ല? നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഉപ്പുവെള്ളമാണല്ലോ രണ്ടാമത്തെ കേസ്. അപ്പോൾ ഉപ്പുവെള്ളമാണെങ്കിൽ വെള്ളം മാത്രമല്ല, അതിനകത്ത് ഉപ്പുണ്ട്. അപ്പോൾ സാന്ദ്രത കൂടുമല്ലോ, രണ്ടുപേരുണ്ടല്ലോ, അപ്പോൾ സാന്ദ്രത ഡെൻസിറ്റി കൂടും. അപ്പോൾ ഏറ്റവും കൂടുതലുള്ള ഗ്ലിസറിൻ, അതിന് ശേഷം വന്നിട്ടുള്ളത് ആരാണ്? ആ അതിന് ശേഷം വന്നിട്ടുള്ളത് ഉപ്പുവെള്ളമാണ്, സോൾട്ട് വാട്ടറാണ്. പിന്നെ വന്നിട്ടുള്ളത് വെള്ളം അല്ലേ? വെള്ളത്തിന് താഴെ വന്നിട്ടുള്ളത് ഏതാണ്? നമ്മുടെ വെളിച്ചെണ്ണയാണ്, ഓയിലാണ്, വെളിച്ചെണ്ണയാണ്. പിന്നെയാണ് മണ്ണെണ്ണ വന്നിട്ടുള്ളത്, കെറോസിൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക, ഇതിൻ്റെ ഒരു ഓർഡർ ഒന്ന് എല്ലാവരും പഠിച്ചു വെച്ചേക്കുക. ഗ്ലിസറിനാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ടേബിളിലുള്ള എന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത കാര്യം നോക്കാം. ഓക്കെ, ഇതേപോലെ ദേ നൂറ് ഗ്രാമുള്ള മൂന്ന് പിക്ചേഴ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം പറഞ്ഞിട്ടുള്ളത് പൂരിത ഉപ്പ് ലായനിയിൽ ഈ പറഞ്ഞിട്ടുള്ള നൂറ് ഗ്രാം മുക്കാൻ പോവാണ്. രണ്ടാമത്തെ കേസിൽ മുക്കുന്നുണ്ട്, മൂന്നാമത്തെ കേസിലും ഈ പറഞ്ഞിട്ടുള്ള നൂറ് ഗ്രാം വെള്ളത്തിൽ മുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഏതിലായിരിക്കും കൂടുതൽ ബോയൻറ്റ് ഫോഴ്സ് വരിക?
പറയാൻ പറ്റുമോ? നമ്മുടെ പ്ലവക്ഷമ ബലം ഏതിലായിരിക്കും കൂടുതൽ വരിക? ആ കൂടുതൽ പ്ലവക്ഷമ ബലം ഉണ്ടാവുന്നത് ഗ്ലിസറിനിലായിരിക്കും. കാരണം എന്താ? ഗ്ലിസറിനിലാണ് കൂടുതൽ സാന്ദ്രത അല്ലേ? കൂടുതൽ സാന്ദ്രത എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ കൂടുതൽ ഈ പറഞ്ഞ പോലെ ആൾക്കാരുണ്ടെന്ന് വിചാരിച്ചോളൂ, ആൾക്കാരുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ കൂടുതൽ ആൾക്കാർ കൂടിയിട്ട് ഇതിനെ പൊക്കില്ലേ അല്ലേ? വെള്ളത്തിൽ കൂടുതൽ ആൾക്കാരുണ്ട്, അപ്പോൾ കൂടുതൽ ആൾക്കാർ കൂടിയിട്ട് ഇതിനെ പൊക്കുകയാണ്, ഒരു അപ്വേർഡ് ഫോഴ്സ് വരികയാണ് അല്ലേ? അപ്പോൾ എന്ത് പറ്റും? അവിടെ പ്ലവക്ഷമ ബലം കൂടും, ശരിയല്ലേ? അതായത് സാന്ദ്രത കൂടുന്ന അനുസരിച്ചിട്ട്, ഡെൻസിറ്റി കൂടുന്ന അനുസരിച്ചിട്ട് പ്ലവക്ഷമ ബലം കൂടും. ആ ഒരു റിലേഷൻ എല്ലാവർക്കും മനസ്സിലായോ? ഓക്കെ, ഡെൻസിറ്റി അല്ലെങ്കിൽ സാന്ദ്രത കൂടുന്ന അനുസരിച്ചിട്ട് ആ നമ്മുടെ ബോയൻറ്റ് ഫോഴ്സ് അല്ലെങ്കിൽ പ്ലവക്ഷമബലം കൂടും. അത് ഇത്രയേ ഉള്ളൂ. കൂടുതൽ ആൾക്കാരുണ്ട്, അപ്പോൾ കൂടുതൽ ആൾക്കാർ അതിനെ പൊക്കും അല്ലേ? അപ്പോൾ അതിൻ്റെ പ്ലവക്ഷമബലം കൂടുമെന്നുള്ള രീതിയിൽ ഓർത്ത് വയ്ക്കാം. പിന്നെ രണ്ടാമത് പ്ലവക്ഷമബലം ഏതിലായിരിക്കും കൂടുതൽ വരിക? അത് പൂരിത ഉപ്പ് ലൈനിയിലാണ് അല്ലേ? കാരണം ഗ്ലിസറിന് ശേഷം വന്നിട്ടുള്ളത് ഇതിനകത്താണ്, സാച്ചുറേറ്റഡ് സോൾട്ട് സൊല്യൂഷനിലാണ്. അതിന് ശേഷമായിരിക്കും ജലത്തിൽ വരിക. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? കൂടുതൽ ആൾക്കാർ അതിനകത്തുണ്ട് കേട്ടോ. വോളിയത്തിൽ എത്രത്തോളം മാസ് ഉണ്ട് അല്ലേ? Yes, mass by volume. ഇനി ഇതേപോലൊരു ഡെഡ് സീ അല്ലേ, ഇവിടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ടല്ലോ. ഈ ഡെഡ് സീ എന്ന് കേട്ടിട്ടുണ്ടോ? Dead sea. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ ആ കടലിൽ നല്ല ഉപ്പ് ലായിനി അല്ലെങ്കിൽ നല്ല ഉപ്പ് കൂടുതലുള്ള ഒരു സീ ആണ് ഈ പറഞ്ഞിട്ടുള്ള ഡെഡ് സീ. അപ്പോൾ ഇതിൽ ആൾക്കാർ ഇങ്ങനെ കിടന്നു കഴിയുമ്പോൾ ഇങ്ങനെ പൊങ്ങിക്കിടക്കും, കാരണം അത്രയും ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഫ്ലോട്ട് ചെയ്യും, നമ്മളിങ്ങനെ മുങ്ങിപ്പോയില്ല കേട്ടോ. മനസ്സിലായോ? അപ്പോൾ അതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്, ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടാൽ മതി. ഓക്കെ, ഇനി അടുത്ത കാര്യം നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു ആ സാന്ദ്രത കൂടുന്ന അനുസരിച്ചിട്ട് നമ്മുടെ അപ്വേർഡ് ഫോഴ്സ് അല്ലെങ്കിൽ പ്ലവക്ഷമ ബലം കൂടുമെന്ന് പറഞ്ഞു. ഇനി അതേപോലെ തന്നെ വേറൊരു കാര്യം നമുക്ക് നോക്കാം. അടുത്ത് നമ്മൾ നോക്കുന്നത് വോളിയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അതായത് ഇപ്പോൾ രണ്ട് ബോളാണ് ബോളാണെന്ന് വിചാരിക്കുക. ഒരു ബോളും ഇത്രയുള്ളൊരു ബോളും അതേപോലെ തന്നെ ഓക്കെ അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വോളിയവും അതേപോലെ തന്നെ ബോയൻറ്റ് ഫോഴ്സ്, നമ്മുടെ പ്ലവക്ഷമ ബലവും തമ്മിലുള്ള റിലേഷനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുക നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരേ വെയിറ്റുള്ള രണ്ട് വസ്തുക്കൾ, ഇപ്പോൾ ഒരു ബോൾ ഉണ്ടെന്ന് വിചാരിച്ചോളൂ, അതേപോലെ തന്നെ ഇത്രയും വെയിറ്റുള്ള ഒരു ചെറിയ കോയിനും ഉണ്ട് കേട്ടോ. ഇത്രയും വലിയൊരു ബോളും ഉണ്ട്, ഒരു കോയിനുണ്ട്, രണ്ടിൻ്റെ വെയിറ്റ് സെയിം ആണ്, പക്ഷേ വോളിയം വ്യത്യാസമുണ്ട് അല്ലേ? വോളിയം എന്ന് പറഞ്ഞാൽ എന്താ? അത് ഓക്യുപ്പൈ ചെയ്തിട്ടുള്ള സ്പേസ് ആണ്.
ഓക്കെ, അപ്പോൾ ഏതിലായിരിക്കും കൂടുതൽ ബോയൻറ്റ് ഫോഴ്സ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതിനായിരിക്കും, എവിടെയായിരിക്കും? വോളിയം കൂടുന്ന അനുസരിച്ചിട്ട് ബോയൻറ്റ് ഫോഴ്സും കൂടും അല്ലേ? വോളിയം കൂടുന്ന അനുസരിച്ചിട്ട് ബോയൻറ്റ് ഫോഴ്സ് അല്ലെങ്കിൽ പ്ലവക്ഷമബലം കൂടും. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതേപോലെ ഒരു കോയിൻ വെള്ളത്തിലിങ്ങനെ മുങ്ങിക്കിടക്കും അല്ലേ? അതേസമയം ബോളാണെങ്കിലോ അത് വെള്ളത്തിലിങ്ങനെ പൊങ്ങിക്കിടക്കും. കാരണം എന്താ? ആ ഇതിൻ്റെ വലിപ്പം കൂടുതലായതുകൊണ്ട്, വോളിയം കൂടുതലായതുകൊണ്ട് തന്നെ അത് പൊങ്ങിക്കിടക്കുകയാണ് അല്ലേ? അപ്പോൾ വോളിയം കൂടുന്ന അനുസരിച്ചിട്ട് ബോയൻ ഫോഴ്സ് കൂടും. പൊങ്ങിക്കിടക്കണമെങ്കിൽ അത്രയും ബോയൻ ഫോഴ്സ് ഉണ്ടാവില്ലേ? അതുകൊണ്ടല്ലേ അത് പൊങ്ങിക്കിടക്കുന്നേ. അപ്പോൾ വോളിയം കൂടുന്ന അനുസരിച്ചിട്ട് ബോയൻ ഫോഴ്സും പ്ലവക്ഷമബലവും കൂടും. ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കി പോയാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം എന്താ പറഞ്ഞത്? സാന്ദ്രത കൂടുന്ന അനുസരിച്ചിട്ട് പ്ലവക്ഷമബലം കൂടും, അതേപോലെ തന്നെ വോളിയം കൂടുന്ന അനുസരിച്ചിട്ട് പ്ലവക്ഷമബലം കൂടും. അപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം, ഒരേ ഭാരമുള്ള ഒരു ഇരുമ്പ് കട്ടയുണ്ട്, ചെമ്പ് കട്ടയുണ്ട്, അപ്പോൾ ഏതിനായിരിക്കും കൂടുതൽ പ്ലവക്ഷമബലം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതിനാണോ കൂടുതൽ വോളിയം ഉള്ളത് അതിനായിരിക്കും കൂടുതൽ പ്ലവക്ഷമബലം ഉണ്ടാവുക. ക്ലിയർ ആണല്ലോ? ഓക്കെ, അടുത്ത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് നോക്കാം. ആർക്കിമിഡിസ് പ്രിൻസിപ്പിൾ ആണ്. എന്താണ് ആർക്കിമിഡിസ് പ്രിൻസിപ്പിൾ പറയണത്? അതായത് ഇപ്പോൾ ഒരു ബക്കറ്റ് നമ്മളിങ്ങനെ ഫുൾ വെള്ളം എടുത്തു എന്ന് വിചാരിച്ചോ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ ബക്കറ്റിൽ ഞാനൊരു ബോൾ ഇങ്ങനെ ഇമേഴ്സ് ചെയ്യാണ്. ബോൾ ഇതിനകത്തോട്ട് ഇങ്ങനെ കമഴ്ത്താൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറ്റുക? ബോൾ ഇങ്ങനെ ഉള്ളിലേക്ക് ആക്കുമ്പോൾ വെള്ളം ഇങ്ങനെ വെറുതെ നിൽക്കുമോ? നമ്മൾ നേരത്തെ പഠിച്ചു, വെള്ളം ഒരു ഫോഴ്സ് എക്സേർട്ട് ചെയ്യും അല്ലേ? മുകളിലേക്ക് ഒരു ഫോഴ്സ് എക്സേർട്ട് ചെയ്യും. ആ ഫോഴ്സ് ഒരു അമ്പത് ന്യൂട്ടൺ ആണെന്ന് വിചാരിച്ചോ. ഓക്കെ, വെള്ളം മുകളിലേക്ക് ഇങ്ങനെ ഉന്തുകയാണ് അല്ലേ, ഒരു ഫോഴ്സ് കൊടുക്കുകയാണ്. അപ്പോൾ എന്ത് പറ്റും? ഇങ്ങനെ ഉന്തുമ്പോൾ കുറച്ച് വെള്ളം പുറത്തേക്ക് വരുമല്ലോ, ശരിയല്ലേ? കുറച്ച് വെള്ളം പുറത്തേക്ക് വന്നു. അപ്പോൾ ദേ ഈ കുറച്ച് വെള്ളം ഇത്രയാണെന്ന് വിചാരിച്ചോ. ഇത്രയും വെള്ളം പുറത്തേക്ക് വന്നേ. ഈ വെള്ളത്തിൻ്റെ ഭാരം എന്ന് പറയുന്നതും എത്രയായിരിക്കും? ആ ഇവിടെ കൊടുത്തിട്ടുള്ള പ്ലവക്ഷമ ബലത്തിന് സെയിം ആയിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ആർക്കിമിഡിസ് പ്രിൻസിപ്പിൾ. അതായത് ബോയൻറ്റ് ഫോഴ്സ് അല്ലെങ്കിൽ പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത് പുറത്തേക്ക് വന്നിട്ടുള്ള അല്ലെങ്കിൽ ആദേശം ചെയ്തിട്ടുള്ള വെള്ളത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ആർക്കിമിഡിസ് പ്രിൻസിപ്പിൾ. വളരെ സിമ്പിളല്ലേ? ഒരു ബോൾ നമ്മൾ ഇതിനകത്ത് കമത്തുന്നു, ആ അപ്പോൾ എന്തായാലും വെള്ളം മുകളിലേക്ക് ഒരു ഫോഴ്സ് എക്സേർട്ട് ചെയ്യും അല്ലേ? അതിനെയാണ് നമ്മൾ പ്ലവക്ഷമ ബലം എന്ന് പറയുക. അപ്പോൾ ഇങ്ങനെ ഫോഴ്സ് കൊടുക്കുമ്പോൾ ബാക്കിയുള്ള വെള്ളം അവിടെ വെറുതെ നിൽക്കുമോ? ഇല്ല, കുറച്ച് പുറത്തേക്ക് വരും അല്ലേ? അപ്പോൾ പുറത്തേക്ക് വരുന്ന അല്ലെങ്കിൽ ആദേശം ചെയ്യുന്ന വെള്ളത്തിൻ്റെ അളവും ഭാരവും കൊടുക്കുന്ന പ്ലവക്ഷമ ബലവും തുല്യമായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ആർക്കിമിഡിസ് പ്രിൻസിപ്പിളിൽ പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് എന്താണെന്നുള്ളത് നോക്കാം. ഓക്കെ, ഒരു വസ്തു ദ്രവത്തിൽ പൂർണ്ണമായോ ഭാഗികമായോ, അപ്പോൾ മുഴുവനായിട്ടും തന്നെ വേണമെന്നില്ല കേട്ടോ. ഓക്കെ, ഭാഗികമായിട്ടും പാർഷ്യലി ആയിട്ടും ഒരു വസ്തു ദ്രവത്തിൽ പൂർണ്ണമായോ ഭാഗികമായോ മുങ്ങിയിരിക്കുമ്പോൾ ആ വസ്തുവിൽ ദ്രവം പ്രയോഗിക്കുന്ന പ്ലവക്ഷമ ബലം വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരത്തിന് തുല്യമായിരിക്കും. നമ്മൾ പറഞ്ഞില്ലേ പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത് ആ ഇവിടെ കൊടുക്കുന്ന അപ്വേർഡ് ഫോഴ്സ് എന്ന് പറയുന്നത് ആയിരിക്കും എന്ത്? പുറത്തേക്ക് വന്നിട്ടുള്ള വെള്ളം ആദേശം ചെയ്യുന്ന ഭാരത്തിന് തുല്യമായിരിക്കും.
ക്ലിയർ അല്ലേ? അതാണ് നമ്മുടെ ആർക്കിമിഡിസ് പ്രിൻസിപ്പിളിൽ പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ കല്ലിൻ്റെ വായുവിലെ ഭാരം ജസ്റ്റ് ഒരു പത്ത് ന്യൂട്ടൺ ആണെന്ന് വിചാരിച്ചോളൂ. പത്ത് ന്യൂട്ടൺ. ജലത്തിലെ ഭാരം എട്ട് ന്യൂട്ടൺ. പ്ലവക്ഷമ ബലം എന്തായിരിക്കും? നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചതാണ് ബോയൻ ഫോഴ്സ് എന്ന് പറയുന്നത്. രണ്ടും കൂടെ സബ്ട്രാക്ട് ചെയ്യുക, രണ്ട് ന്യൂട്ടൺ അല്ലേ? അപ്പോൾ പ്ലവക്ഷമ ബലവും ആദേശം ചെയ്തിട്ടുള്ള വെള്ളത്തിൻ്റെ ഭാരവും എന്തായിരിക്കും? തുല്യമായിരിക്കും. ഇത് രണ്ടും സെയിം ആയിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ആർക്കിമിഡിസ് പ്രിൻസിപ്പിളിൽ പറയുന്നത്. വളരെ സിമ്പിൾ അല്ലേ? ഓക്കെ, ഒന്ന് വായിച്ച് നോക്കണം, ടെക്സ്റ്റ് വായിച്ച് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അടുത്ത് നമുക്ക് എന്താണ് പ്ലവന തത്വം അല്ലെങ്കിൽ പ്രിൻസിപ്പിൾ ഓഫ് ഫ്ലോട്ടേഷൻ എന്നുള്ളത് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് കേട്ടോ, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഇപ്പം ഞാൻ എന്തെങ്കിലും ഇങ്ങനെ പൊങ്ങി കിടക്കുന്ന എന്തെങ്കിലും ഒരു വസ്തു ഇട്ടു എന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു ഇല ഇട്ടു എന്ന് തന്നെ വിചാരിച്ചോ, വെറുതെ ഒരു എക്സാമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പറയുന്നത് ഇപ്പോൾ ഇലയ്ക്കൊരു ഭാരം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇലയുടെ ഭാരം അനുസരിച്ചിട്ടുള്ള വെള്ളം പുറത്തേക്ക് പോകും. ഓക്കെ, അപ്പോൾ ഇലയുടെ ഭാരത്തിനനുസരിച്ചിട്ടുള്ള വെള്ളമായിരിക്കും ആദേശം ചെയ്യുന്നത്, ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് പ്രിൻസിപ്പിൾ ഓഫ് ഫ്ലോട്ടേഷൻ. ഒരു വസ്തു ദ്രവത്തിൽ പൊങ്ങിക്കിടക്കുമ്പോൾ, ഓക്കെ, പൊങ്ങിക്കിടക്കുന്ന കേസാണ് നമ്മൾ പറഞ്ഞത്. ഒരു വസ്തു ദ്രവത്തിൽ പൊങ്ങിക്കിടക്കുമ്പോൾ വസ്തുവിൻ്റെ ഭാരവും വസ്തു ആദേശം ചെയ്തിട്ടുള്ള ദ്രവത്തിൻ്റെ ഭാരവും തുല്യമായിരിക്കും അല്ലേ? ഈ പറഞ്ഞിട്ടുള്ള ഇലയുടെ ഭാരവും ഇല കാരണം പുറത്തേക്ക് വന്നിട്ടുള്ള വെള്ളത്തിൻ്റെ ഭാരവും തുല്യമായിരിക്കും, ആയിരിക്കുമല്ലോ. അതിനെയാണ് നമ്മൾ എന്ത് പറയുക? ഇതിനെയാണ് നമ്മൾ പ്ലവന തത്വം എന്ന് പറയുക, അതായത് പ്രിൻസിപ്പിൾ ഓഫ് ഫ്ലോട്ടേഷൻ. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഇപ്പോൾ ഒരു കല്ല് ഞാൻ വെള്ളത്തിലേക്ക് ഇടുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വേറെ എന്തെങ്കിലും ഒരു വസ്തു, പൊങ്ങിക്കിടക്കുന്ന ഒരു വസ്തു ഞാൻ വെള്ളത്തിലേക്ക് ഇടുമ്പോൾ ആ വസ്തുവിൻ്റെ ഭാരത്തിനനുസരിച്ചിട്ടുള്ള വെള്ളമായിരിക്കും പുറത്തേക്ക് വരിക. ഓക്കെ, അതാണ് പ്രിൻസിപ്പിൾ ഓഫ് ഫ്ലോട്ടേഷൻ. ഇനി രണ്ടാമത്തെ കേസിൽ പറയുന്നത്, ഇപ്പം ഞാനൊരു കല്ല് ഒരു കല്ല് ഞാൻ വെള്ളത്തിലേക്ക് ഇടുകയാണ്. ഇപ്പം എന്ത് പറ്റും? കല്ലിങ്ങനെ മുകളിലിങ്ങനെ പൊങ്ങിക്കിടക്കുമോ? ഇല്ല, നമുക്കറിയാം താഴത്തേക്ക് എത്തും അല്ലേ? അപ്പോൾ ആ ഒരു കേസിൽ എന്തായിരിക്കും? പ്ലവക്ഷമബലം ഈ കല്ലിൻ്റെ വെയിറ്റിനേക്കാളും കുറവായിരിക്കും അല്ലേ? പ്ലവക്ഷമബലം കൂടുതലാണെങ്കിൽ അത്രയും വെള്ളം അതിനെ പൊക്കുകയല്ലേ? അപ്പോൾ പ്ലവക്ഷമബലം കൂടുതലാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? അത് പൊങ്ങിക്കിടക്കും എന്നാണ്. അപ്പോൾ ഈ കല്ല് താഴ്ന്ന് കിടക്കണമെങ്കിൽ അതിൻ്റെ വെയിറ്റ് ആയിരിക്കും കൂടുതൽ, പ്ലവക്ഷമ ബലത്തേക്കാളും കൂടുതൽ എന്തായിരിക്കും? അതിൻ്റെ വെയിറ്റ് ആയിരിക്കും. അപ്പോൾ അതാണ് ഇവിടെ അടുത്ത പോയിന്റ് പറഞ്ഞിട്ടുള്ളത്. ഒരു ദ്രവത്തിൽ മുങ്ങിക്കിടക്കുന്ന വസ്തുവിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമബലം വസ്തുവിൻ്റെ ഭാരത്തേക്കാൾ കുറവായിരിക്കും അല്ലേ? വെയിറ്റ് ആയിരിക്കും അവിടെ കൂടുതലായിട്ട് വരിക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? നമ്മൾ പറഞ്ഞു ആ പ്ലവക്ഷമബലം എപ്പോഴായിരിക്കും കൂടുക? എപ്പോഴായിരിക്കും? ഡെൻസിറ്റി കൂടുന്ന അനുസരിച്ചിട്ട് പ്ലവക്ഷമബലം കൂടുന്നു പറഞ്ഞു. അതേപോലെ തന്നെ വോളിയം, വ്യാപ്തം കൂടുന്ന അനുസരിച്ചിട്ടും പ്ലവക്ഷമബലം കൂടുന്നു പറഞ്ഞു. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തു പ്രിൻസിപ്പിൾ ഓഫ് ഫ്ലോട്ടേഷൻ പറഞ്ഞു. അതേപോലെ തന്നെ ആർക്കിമിഡിസ് പ്രിൻസിപ്പിൾ നമ്മൾ പറഞ്ഞു അല്ലേ? ഭാരക്കുറവിനെയാണ് നമ്മൾ എന്ത് പറയുക? ദേ പ്ലവക്ഷമബലം എന്ന് പറയുന്നതാണ് ആദേശം ചെയ്തിട്ടുള്ള ജലത്തിൻ്റെ ഭാരം എന്നും പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇത് നമുക്ക് എന്താണ് ആപേക്ഷിക സാന്ദ്രത എന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. റിലേറ്റീവ് ഡെൻസിറ്റി നമുക്കറിയാം. ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ മാസ് ബൈ വോളിയം ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ? ഓക്കെ, അപ്പോൾ റിലേറ്റീവ് ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, പദാർത്ഥത്തിൻ്റെ സാന്ദ്രത ബൈ ജലത്തിൻ്റെ സാന്ദ്രതയാണ് ആപേക്ഷിക സാന്ദ്രത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ relative density okay greater than one എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? വണ്ണിനേക്കാളും കൂടുതലാണ് ഇവിടെ വരണത് അല്ലേ? അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ ജലത്തിൻ്റെ സാന്ദ്രത കുറവായിരിക്കും, ശരിയല്ലേ? ഒരാൾ മുകളിലും ഒരാൾ ഇവിടെയും ഒരാൾ താഴെയല്ലേ? അപ്പോൾ രണ്ടുപേരുടെ സ്വഭാവം ഓപ്പോസിറ്റ് ആയിരിക്കും എന്ന് വിചാരിക്കുക. അപ്പോൾ ആപേക്ഷിക സാന്ദ്രത കൂടണമെങ്കിൽ, റിലേറ്റീവ് ഡെൻസിറ്റി കൂടണമെങ്കിൽ ഇവിടെ താഴെ ഇരിക്കുന്ന ആരാ? ജലം അല്ല, ജലത്തിൻ്റെ സാന്ദ്രത കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായി? ആ, ജലത്തിൻ്റെ സാന്ദ്രത കുറവാണെന്ന് മനസ്സിലായി. ഇനി relative density less than one ആണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ഇത് കുറഞ്ഞു അല്ലേ, ഇത് കുറയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ജലത്തിൻ്റെ ഇവിടെ താഴെയുള്ള ആളാരാ? ജലം, ജലത്തിൻ്റെ സാന്ദ്രത കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു പോയിന്റും കൂടെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം, അങ്ങനെയാണെങ്കിൽ നമ്മുടെ റിലേറ്റീവ് ഡെൻസിറ്റി അല്ലെങ്കിൽ ആപേക്ഷിക സാന്ദ്രതയുടെ യൂണിറ്റ് ഒന്ന് പറഞ്ഞുതരാവോ? എന്തായിരിക്കും യൂണിറ്റ്? മുകളിലും സാന്ദ്രത താഴെയും സാന്ദ്രത. അപ്പോൾ യൂണിറ്റ് ഉണ്ടോ? അതിന് യൂണിറ്റ് ഇല്ല കേട്ടോ. അതാണ് ആപേക്ഷിക സാന്ദ്രത എന്ന് പറയുന്നത്. അതിന് യൂണിറ്റ് ഇല്ല എന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കുക. ഓക്കെ, യൂണിറ്റ് ഇല്ല. ഇനി അടുത്ത പോയിന്റ് ഹൈഡ്രോമീറ്റർ ആണ്. പ്രത്യേകിച്ച് ഒന്നുമില്ല. ഹൈഡ്രോമീറ്റർ എന്ന് പറയുന്നത് എന്തളക്കാൻ ഉള്ള ഉപകരണമാണ് ഹൈഡ്രോമീറ്റർ? നമ്മുടെ ഡി റിലേറ്റീവ് ഡെൻസിറ്റി അല്ലെങ്കിൽ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തെയാണ് നമ്മൾ എന്ത് പറയുക? ഹൈഡ്രോമീറ്റർ എന്ന് പറയുക. അത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. ഓക്കെ, അതേസമയം ലാക്ടോമീറ്റർ എന്ന് പറയുന്നത് പാലിൻ്റെ ആപേക്ഷിക സാന്ദ്രത. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ഈ ഹൈഡ്രോമീറ്ററിനെ കുറച്ചും കൂടെ ഒന്ന് മോഡിഫൈ ചെയ്ത് കിട്ടുന്ന ഒന്നാണ് ലാക്ടോമീറ്റർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് പാലിൻ്റെ ആപേക്ഷിക സാന്ദ്രത അളക്കുന്നതിനായിട്ടുള്ള ഉപകരണമാണ് ലാക്ടോമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൂടെ അറിഞ്ഞു വെച്ചേക്കുക. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, നല്ലപോലെ മനസ്സിലാക്കി പഠിക്കുക. കാരണം മനസ്സിലാക്കിയിട്ടുള്ള കൺസെപ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ് കൂടുതലും എക്സാമിന് ചോദിക്കുന്നത്, അല്ലാതെ വെറുതെ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ്സ് അനുസരിച്ചിട്ടാണ് നമ്മൾ കൂടുതൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കണ്ട. Thank you so much for supporting. Have a nice day. Thank you all.